നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മുൻ മുഖ്യമന്ത്രി അന്തരിച്ച ഉമ്മൻചാണ്ടിയെ പോലെ തന്നെയാണ് ചുറുചുറുക്കോടെ കാര്യങ്ങളിൽ കൃത്യമായി മറുപടി പറയുന്ന ഒരാളാണ് അദ്ദേഹത്തിന്റെ മകളായിട്ടുള്ള ACHU OMMEN. അദ്ദേഹത്തിന്റെ മരണശേഷവും അതുപോലെ തന്നെ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ശക്തമായി സൈബർ അറ്റാക്ക് വരെ അച്ചു ഉമ്മനെതിരെ ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും വളരെ ശക്തമായി തന്നെ പതറാതെ എല്ലാ കാര്യത്തിലും കൃത്യമായ മറുപടി അപ്പപ്പോൾ തന്നെ പറയുന്നതിൽ വളരെ മിടുക്കിയാണ് ACHU OMMEN. ഏതായാലും ഇപ്പോൾ ACHU OMMEN ഒരു കാര്യത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. അത് പത്തനംതിട്ടയിൽ അനിൽ ആന്റണിക്കെതിരെ പ്രചാരണം നടത്തില്ലെന്നാണ് ACHU OMMEN പറഞ്ഞിട്ടുള്ളത്. അതാണിപ്പോ ചർച്ച ചെയ്യുന്നത്. പത്തനംതിട്ടയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ ആന്റണി തന്റെ ബാല്യകാലം മുതലുള്ള സുഹൃത്താണെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ പ്രചാരണം നടത്താനാകില്ലെന്നാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൾ ACHU OMMEN പ്രതികരിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. വാർത്താ ഏജൻസിയായ I A N എസിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് ആണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടത്. പത്തനംതിട്ട ഒഴികെ സംസ്ഥാനത്തുടനീളം കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കായി പ്രചാരണം നടത്തുമെന്നും ACHU OMMEN പറഞ്ഞു. കുടുംബബന്ധം വിലമതിക്കുന്നതാണെന്നാണ് ACHU ഉമ്മന്റെ നിലപാട്. ഏതായാലും അതിശക്തരായ ത്രികോണ മത്സരം നടക്കുന്ന പത്തനംതിട്ടയിൽ ACHU ഉമ്മന്റെ വാക്കുകൾ ബി ജെ പി ചർച്ചയാക്കും. ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനായി പരിഗണിക്കുന്ന ആന്റോ ആന്റണിയാണ് പത്തനംതിട്ടയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി. സി പി എമ്മിനായി മുൻ മന്ത്രി തോമസ് ഐസക്കും. കോൺഗ്രസിനെതിരെ സമുന്നതരായ നേതാക്കളായിരുന്നു എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയും. ഇരുവരും സുഹൃത്തുക്കളുമായിരുന്നു. കഴിഞ്ഞ വർഷമാണ് ഉമ്മൻചാണ്ടി അന്തരിച്ചത്. കോൺഗ്രസ് ക്യാമ്പിനെ ഞെട്ടിച്ചാണ് അനിൽ ആന്റണി ബി ജെ പിയിൽ ചേർന്നതും. അന്ന് അതും രാഷ്ട്രീയ കേരളം ഏറെ ചർച്ച ചെയ്തിരുന്നു. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകളും കോൺഗ്രസ് നേതാവുമായിരുന്ന പത്മജ വേണുഗോപാലും ബി ജെ പിയിൽ ചേർന്നിരുന്നു. ഉമ്മൻചാണ്ടിയുടെ മകനും പുതുപ്പള്ളി എം എൽ എയുമായ ചാണ്ടി ഉമ്മൻ കോൺഗ്രസ് പ്രചാരണത്തിൽ സജീവമാണ്. ഇതിനിടെയാണ് ACHU OMMEN മനസ്സ് തുറന്നത്. പത്തനംതിട്ടയിൽ കോൺഗ്രസിന് സിറ്റിംഗ് എം പി ആന്റോ ആന്റണിയെയും മുതിർന്ന സി പി ഐ എം നേതാവ് രണ്ട് തവണ സംസ്ഥാന ധനമന്ത്രിയുമായ തോമസ് ഐസക് എന്നിവരെയാണ് അനിൽ ആന്റണി നേരിടുന്നത്. മോഡലിംഗിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച അച്ചു ദുബായ് ആസ്ഥാനമാക്കിയാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അതിനിടയിലാണ് എന്തായാലും പത്തനംതിട്ടയിൽ മറ്റേ ഏത് മണ്ഡലത്തിലായാലും പത്തനംതിട്ടയിൽ അനിൽ ആന്റണിക്കെതിരെ താൻ പ്രചാരണത്തിനിറങ്ങില്ലെന്ന് ACHU OMMEN കടുപ്പിച്ചു പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇത് ചർച്ചയാക്കുകയാണ് പത്തനംതിട്ട മണ്ഡലം. അതേസമയം കോട്ടയം ലോക്സഭയിലേക്ക് പോലും ACHU ഉമ്മന്റെ പേര് കോൺഗ്രസിനുള്ളിൽ ചർച്ചയായിരുന്നു. എന്നാൽ സീറ്റ് പിന്നീട് കേരള കോൺഗ്രസിന് നൽകി. ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ പിൻഗാമിയായി പലരും മുൻപ് കരുതിയത് ACHU ഉമ്മനെയാണ്. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ മരണശേഷം രാഷ്ട്രീയത്തിലേക്കില്ലെന്ന് വ്യക്തമാക്കി ACHU OMMEN മാറി നിൽക്കുകയാണ്. ഇതിനിടെയാണ് പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ നിലപാട് പറയുന്നതും. ഏതായാലും അതാണിപ്പോൾ ഒരു എതിർപക്ഷത്തിനെ ചർച്ചയാക്കാനുള്ള ഒരു വിഷയമായിരിക്കുന്നത്. കൂടാതെ ശക്തമായി അതുപോലെ തന്നെ രൂക്ഷമായ ഭാഷയിലാണ് അനിൽ ആന്റണി കോൺഗ്രസിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്.
ഈ അടുത്ത കോൺഗ്രസുകാർക്ക് ഇവിടെ പ്രത്യേകിച്ച് രാഷ്ട്രീയ ഭാവി കാണുന്നില്ല. അവർക്ക് നല്ലത് പാകിസ്ഥാനിൽ പോയി അവിടെ പാർട്ടി യൂണിറ്റ് ഉണ്ടാക്കി അവിടുത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതാണ് നല്ലതെന്നാണ് അനിൽ ആന്റണി പറഞ്ഞിരിക്കുന്നത്. എ കെ ആന്റണി പാർലമെന്റ് രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിച്ചയാളാണെന്നും സജീവമായി കോൺഗ്രസിലുള്ളവരോട് ഇക്കാര്യം പറയുന്നതെന്നും അനിൽ ആന്റണി പറഞ്ഞത്. കൂടാതെ സ്വന്തം അച്ഛനായിട്ടുള്ള കോൺഗ്രസ് നേതാവ് എ കെ ആന്റണിയുടെ പരാമർശത്തിൽ പ്രതികരിച്ചുകൊണ്ടും ബി ജെ പി നേതാവും പത്തനംതിട്ട സ്ഥാനാർത്ഥിയുമായ അനിൽ ആന്റണി രംഗത്ത് വന്നിരുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ആന്റോ ആന്റണി രാജ്യദ്രോഹിയാണെന്നും അദ്ദേഹത്തിന് വേണ്ടി പത്തനംതിട്ടയിൽ പ്രചാരണത്തിനിറങ്ങാൻ എ കെ ആന്റണി വരുമെന്ന് കരുതുന്നില്ലെന്നാണ് അനിൽ ആന്റണിയുടെ വാക്കുകൾ. എന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. മോദി എത്തിയ മണ്ഡലത്തിൽ ഇനി ആര് വന്നിട്ടും കാര്യമില്ല എന്നായിരുന്നു അനിൽ ആന്റണിയുടെ പ്രതികരണം. ഒരു മിനിറ്റ് കൊണ്ട് നരേന്ദ്രമോദി ഉണ്ടാക്കിയ സ്വാധീനം പോലും മറ്റാർക്കും ഉണ്ടാക്കാൻ സാധിക്കില്ലെന്നും അനിൽ ആന്റണി പറഞ്ഞു. രാഹുൽ ഗാന്ധി നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിയിലെ നേതാക്കൾ പാകിസ്ഥാനിലേക്ക് പോകുന്നതാണ് നല്ലതെന്നും അനിൽ ആന്റണി പറഞ്ഞിരുന്നു. പാകിസ്ഥാനിൽ മറ്റൊരു പാർട്ടി രൂപീകരിച്ച് അവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക, കോൺഗ്രസുകാർക്ക് ഇന്ത്യയിൽ ഒരു ഭാവി കാണുന്നില്ലെന്നും അനിൽ ആന്റണി കൂട്ടിച്ചേർത്തു. എ കെ ആന്റണി സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിരമിച്ചുവെന്നും രാഹുൽ നയിക്കുന്ന കോൺഗ്രസിലെ സജീവ നേതാക്കൾക്കാണ് താൻ ഈ ഉപദേശം നൽകുന്നതെന്നും അനിൽ ആന്റണി പറയുകയുണ്ടായി. അതേസമയം ആരോഗ്യം അനുവദിച്ചാൽ പത്തനംതിട്ടയിൽ ബി ജെ പി സ്ഥാനാർത്ഥി അനിൽ ആന്റണിക്കെതിരെ പ്രചാരണത്തിനിറങ്ങുമെന്നായിരുന്നു എ കെ ആന്റണി പറഞ്ഞിരുന്നത്. കഴിഞ്ഞ വർഷം അനിൽ ആന്റണി ബി ജെ പിയിൽ ചേർന്നതിന് ശേഷം ഇതാദ്യമായാണ് സ്വന്തം മകനെ കുറിച്ചുള്ള വിഷയത്തിൽ എ കെ ആന്റണി പ്രതികരിക്കുന്നത്. പത്തനംതിട്ട സീറ്റിൽ ആന്റോ ആന്റണിയുടെ സാന്നിധ്യത്തെയും പ്രവർത്തനത്തെയും ജനം എതിർക്കുന്നു എന്ന വികാരം ശക്തമായിരുന്നു. പി സി ജോർജിന് ബി ജെ പി സ്ഥാനാർത്ഥിത്വം കിട്ടിയാൽ ആന്റോ പത്തനംതിട്ടയിൽ തോൽക്കുമെന്ന പൊതുവികാരം ശക്തമായിരിക്കെയാണ് ജോർജിന് സീറ്റ് നിഷേധിക്കുകയും അവിടെ അനിൽ ആന്റണിയെ സ്ഥാനാർത്ഥിയാക്കി അവതരിപ്പിക്കുകയും ചെയ്തത്. അനിൽ ആന്റണി ചെറിയ ചലനം പോലും സൃഷ്ടിക്കാനാകില്ലെന്ന പൊതുചിന്തയിലാണ് ആന്റോയ്ക്ക് തന്നെ സീറ്റ് നൽകിയത്. ജോർജും ആന്റോയും ഐസക്കും കൂടി മത്സരിച്ചാൽ ഐസക്കോ ജോർജോ ജയിക്കുമെന്ന അഭിപ്രായം ഉയർന്നിരുന്നു. ഏതായാലും പത്തനംതിട്ടയിൽ വിജയം ആവർത്തിക്കുമെന്ന വിശ്വാസത്തിലാണ് കോൺഗ്രസ്. പി സി ജോർജിന് പകരം മകൻ ഷോൺ ജോർജിനെ മത്സരിപ്പിച്ചുകൂടെ എന്നും ചോദിക്കുന്ന ബി ജെ പിക്കാർ ഇപ്പോഴുമുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ നിയമസഭാ മണ്ഡലങ്ങളിൽ എൽ ഡി എഫ് നേട്ടം കൊയ്യുമ്പോഴും ലോക്സഭാ മണ്ഡലം അകന്നു നിന്നു. ഒരു കാലത്ത് യു ഡി എഫ് കോട്ടയായി കരുതിയ ജില്ലയിൽ അവരുടെ ശക്തി കേന്ദ്രമായി തുടരുന്നത് ലോക്സഭാ മണ്ഡലമാണ്. ജില്ലയിലെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളും കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ മണ്ഡലങ്ങളും ചേരുന്നതാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം. മണ്ഡലത്തിലെ ഏഴ് നിയമസഭാ സീറ്റുകളും എൽ ഡി എഫിനാണ്. എന്നാൽ രണ്ടായിരത്തി ഒൻപതിൽ ലോക്സഭാ മണ്ഡലം രൂപീകൃതമായപ്പോൾ മുതൽ ജയം യു ഡി എഫിലെ ആന്റോ ആന്റണിക്കും. എം പി എന്ന നിലയിൽ ആന്റോയുടെ പ്രകടനം തുണയ്ക്കുമെന്ന് യു ഡി എഫ് കരുതുന്നുണ്ട്. രണ്ട് കേന്ദ്രീയ വിദ്യാലയങ്ങൾ, കോവിഡ് കാല പ്രവർത്തനങ്ങൾ, എം പി ഫണ്ട് ഉപയോഗിച്ച് നടപ്പാക്കിയ വിവിധ പദ്ധതികൾ എന്നിവ ആന്റോയ്ക്ക് കരുത്താകുന്നു. ജില്ലയുടെ ചുമതലയുള്ള സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗമെന്ന നിലയിൽ തോമസ് ഐസക്കിന് മണ്ഡലം അന്യമല്ല. മൈഗ്രേഷൻ കോൺക്ലേവ് എന്ന പരിപാടിയിലൂടെ ജില്ലയിലെ പ്രവാസികളെ കൂടെ നിർത്താൻ വയോജനങ്ങൾ ഏറെയുള്ള ജില്ലയെന്ന നിലയിൽ അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടും പിടിച്ചു കയറാനാണ് ഐസക് ശ്രമിക്കുന്നത്. ശബരിമല പ്രക്ഷോഭകാലത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ അതിന്റെ മുൻനിരയിലുണ്ടായിരുന്ന കെ സുരേന്ദ്രൻ സമാഹരിച്ച രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടുകളാണ് ബി ജെ പിയുടെ ഇതുവരെയുള്ള മികച്ച സ്കോർ. പറഞ്ഞു കേട്ട പേരുകളെല്ലാം മറികടന്നാണ് അനിൽ ആന്റണിയുടെ വരവ്.
റബ്ബറിന്റെ വിലയിടിവും വന്യജീവി ശല്യം ഉൾപ്പെടെ കർഷക പ്രശ്നങ്ങൾ മുഖ്യ ചർച്ചയാകും. മികച്ച ടൂറിസം പദ്ധതികളോ മെച്ചപ്പെട്ട ഗതാഗത സൗകര്യങ്ങളോ ജില്ലയിലില്ല. ആ, വർദ്ധിച്ച വിദേശ കുടിയേറ്റവും ചർച്ച ചെയ്യപ്പെടും. ഏതായാലും മൂന്ന് സ്ഥാനാർത്ഥികളും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിലാണ് പത്തനംതിട്ട കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അതിനിടയിൽ പത്തനംതിട്ട മണ്ഡലം ആർക്കൊപ്പം നിൽക്കും എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്.